കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്നത് ഒരു പാവ ഗവൺമെന്റാണ് യഥാർത്ഥത്തിൽ. ഈ സ്റ്റേറ്റുകളിൽ ഉൽപ്പാദിക്കും ആരെങ്കിലും ഒരു പഴു വഴുതനങ്ങായോ വെണ്ടയ്ക്കായോ കുരുമുളകോ നടണ്ടേ? അവരുണ്ടാക്കുന്ന സാധനം അല്ലയോ ഈ ആൾക്കാരുടെ പണമായിട്ട് മാറാറുള്ളൂ. അല്ലാതെ കേന്ദ്ര ഗവൺമെന്റിന്റെ അപ്പൂപ്പന്റെ വകയായിട്ട് വല്ല സാധനമുണ്ടോ? ഫെഡറൽ സ്റ്റേറ്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിർബന്ധപൂർവ്വം അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ഫെഡറൽ സ്റ്റേറ്റുകളുടെ കൂട്ടായ്മയാണ്, അല്ലാതെ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തിനെ നിർദ്ദയമെന്ന് നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. യാതൊരു സംശയവും വേണ്ട. നമുക്ക് സോവിയറ്റ് യൂണിയനെ പോലെ ഉണ്ടായി നാട് മുഴുവനും കീഴ്പ്പെട്ട് നിന്ന് റഷ്യക്കാർക്ക് വേണ്ടി പണിയെടുക്കുന്നത് പോലെ വടക്കേ ഇന്ത്യയിലെ ഒരു വിഭാഗം ജനതയ്ക്ക് വേണ്ടി ബാക്കിയുള്ളവർ പണിയെടുക്കുന്നിടത്ത് എത്തിച്ചേരരുത്. ഈ എന്താണ് കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്ന അന്യരാജ്യത്തെ ഒരു ഒരു ഗവൺമെന്റ് ഭരിക്കുന്നത് പോലെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥക്കെതിരെ റെസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ബി ജെ പി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരനാണ്. അതുകൊണ്ടാണ് അവർ തമ്മിലടിപ്പിക്കുന്നത്. ഒരുത്തെ ഹിന്ദുക്കളായിട്ടും മുസ്ലിങ്ങളായിട്ടും പാകിസ്ഥാൻ ഉണ്ടാക്കിയതുപോലെയാണ് അവരിപ്പോ ഇന്ത്യക്കകത്ത് രണ്ട് ധ്രുവീകരണം ഉണ്ടാക്കുന്നത്.
Karnataka deputy C M D K ശിവകുമാറിന്റെ brother D K Suresh കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. ബഡ്ജറ്റ് അവതരണത്തെ തുടർന്ന് ബഡ്ജറ്റ് സൗത്ത് ഇന്ത്യയിലേക്ക് ലഭിക്കുന്നതിന്റെ അളവ് കുറവാണെന്നും ഒരു ചിറ്റമ്മ നയം പുലർത്തുന്നതിന്റെ ഭാഗമായി സൗത്ത് ഇന്ത്യയിലേക്ക് ലഭിക്കുന്ന ഫണ്ട് കുറവാണ്, അതിനെ തുടർന്ന് ഇതിലും നല്ല സൗത്ത് ഇന്ത്യ വേറെ രാജ്യമാവുന്നതാണ് എന്നുള്ള ആ മീനിങ് വരുന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കേണ്ട. ഇത് ടോട്ടൽ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായി ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം ഒരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ രാജ്യം ഡിവൈഡ് ചെയ്യപ്പെടണം എന്നുള്ള ഒരു ചർച്ചയിലേക്ക് വരെ എത്തുന്ന രീതിയിലുള്ള ധന വിനിയോഗം അല്ലെങ്കിൽ ധന കാര്യങ്ങളിലെ ഉപയോഗം സൗത്ത് ഇന്ത്യയിലേക്ക് ലഭിക്കുന്നതിൻ്റെ അളവ് കുറയുന്നില്ലേ? അതൊരു ഭാഗത്ത് വരുമ്പോൾ ഇത്തരം ചർച്ചകൾ ഉയർന്നു വരുന്നതിൻ്റെ രീതിയിലുള്ള ഒരു North Indian South Indian difference നമുക്ക് കാണാൻ കഴിയില്ലേ?
നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ എന്നല്ല, നമ്മള് ഇത് ഞാന് കഴിഞ്ഞ ഇന്റർവ്യൂവിലൊക്കെ ഞാനിത് ധ്വനിപ്പിച്ചതാണ്, ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗത്ത് ഇന്ത്യയിലേക്ക് ഒരു പെനിട്രേഷൻ, അല്പം ഒരു പെനിട്രേഷൻ ഉണ്ടായിരുന്നത് കർണാടകത്തിലാണ്. ആ ഉണ്ടായിരുന്നതും കൂടെ അവർക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സൗത്ത് ഇന്ത്യ എൻ ബ്ലോക്കായിട്ട് ഇപ്പൊ നമുക്ക് വെറുതെ നോക്കിയാൽ മതി. കേരളം, തമിഴ്നാട്, കർണാടകം, ആന്ധ്ര, തെലുങ്കാന, ഈ സ്റ്റേറ്റുകളിൽ ബി ജെ പിയുടെ പ്രസൻസ് ഇല്ല എന്നുള്ളത് നമുക്ക് കാണരുത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വൺ ഇന്ത്യ എന്നവരിങ്ങനെ പറയുമ്പം അവരുടെ വൺ ഇന്ത്യ ഇപ്പൊ വടക്കേ ഇന്ത്യ മാത്രമായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. പക്ഷെ അത് മതി അവർക്ക് ഇന്ത്യ ഭരിക്കാൻ, അത് മതി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇങ്ങനെ വന്നിട്ട് ഇവിടുത്തെ ഗവൺമെന്റുകൾ, ഇപ്പൊ നമ്മൾ വെറുതെ നോക്കിയാൽ മതി, കേരളം തൊട്ട് ഈ പറയുന്ന പ്രദേശങ്ങളിനകത്തെ ഏത് ഇൻഡിക്കേറ്റർ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ജനക്ഷേമകരമായ പദ്ധതികളാൽ ജനങ്ങൾ അവരോടൊപ്പം നിൽക്കുന്ന സ്ഥലത്താണ്.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മതവികാരം ഉണർത്തി വിട്ടിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അപരവിദ്വേഷം ഉണർത്തി വിട്ടിട്ടോ ഉണ്ടാക്കിയ ഒരു ഐക്യമല്ല. അപ്പൊ അവിടെ ആളുകളുടെ ജീവിതത്തിനെ സ്പർശിക്കുന്ന നിലവാരത്തിലുള്ള പോളിസികളും അതുപോലെ തന്നെ ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികളും കാരണമാണ് ജനങ്ങൾ അവിടെ ഈ ലോക്കൽ ഗവൺമെന്റുകളുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്, കൂടെ നിൽക്കുന്നത്. അവിടേക്ക് അവർക്കൊരു പെനിട്രേഷൻ സാധ്യമാകുന്നില്ലെന്ന് മാത്രമല്ല, ഈ സൗത്ത് ഇന്ത്യ കുറ കുറച്ചുകൂടെ മതേതരമായിട്ടുള്ള ചിന്തകളുള്ള സമൂഹമാണ്. അതിപ്പോ നമ്മൾ തമിഴ്നാട്ടിലെ ഡി എം കെ ഉണ്ടായിരിക്കുന്ന അവിടുത്തെ പെരിയോർ ഉണ്ടാക്കിയ ഒരു ഒരു അന്തരീക്ഷമുണ്ട്. അതേപോലെ തന്നെ കേരളത്തിനകത്ത് നവോത്ഥാന നായകരെന്ന് നമ്മൾ പറയുന്ന ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി ഇവരൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അന്തരീക്ഷമുണ്ട്. ഈ അന്തരീക്ഷം പോലെ തന്നെയാണ് ഈ സൗത്ത് ഇന്ത്യയിലെ പൊതുവായ ദിശാബോധം ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടേക്ക് അവർക്ക് ഈ മതവികാരങ്ങളെ അഴിച്ചു വിട്ട് ചെയ്യാനായിട്ട് കുറച്ച് അവർക്ക് കഴിഞ്ഞിരുന്നത് കർണാടകത്തിലാണ്. അതിന് വലിയ തിരിച്ചടി അവർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഇതുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ അധികാരം മറ്റുള്ള സംസ്ഥാനങ്ങളുടെ മുകളിൽ അധികാരമുള്ള ഒരു ഗവൺമെന്റിനെ പോലെയാണ്. മുകളിൽ അധികാരമാണ്, അല്ലാതെ ഇവരുടെ ഒരു കൂട്ടായ്മയിലുള്ള അവർക്ക് ലഭിക്കുന്ന ഒരു എന്താ പറയണ്ടേ കൂട്ടായ്മ കൊണ്ട് കിട്ടുന്ന ഒരു ഉത്തരവാദിത്തമല്ല. ആ ഉത്തരവാദിത്തത്തിന്റെ ഭരണമല്ല, അധികാരമുള്ളവർ, പിരിച്ചുവിടാൻ അധികാരമുള്ളവർ. ഇപ്പൊ നമ്മൾ ആ കശ്മീരിനോട് അത് അവർ ചേക്കാൻ ഒരു സ്റ്റേറ്റ് അല്ലാതാക്കി കളഞ്ഞില്ലേ അവര്. മണിപ്പൂർ ഉണ്ടെന്ന് ഇതുവരെ സമ്മതിച്ചിട്ടില്ലാത്ത ഒരു മോദിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ നിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലെ ഒരു സഹകരണം ഇനി ഈ കേന്ദ്ര ഗവൺമെന്റുമായി ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞോ അറിയാതല്ല കൊണ്ടുപഠിച്ചു കഴിഞ്ഞിരിക്കുന്നുണ്ട് ഈ തെക്കേ ഇന്ത്യയിലുള്ള ജനങ്ങൾ, അവിടുത്തെ സർക്കാർ. ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ ഇത് സാമ്പത്തികമായി അവർ നടത്തുന്ന ക്ഷേമകരമായ പ്രവൃത്തിയാണ് ഈ ജനങ്ങളെ അവരോട് ഒട്ടി നിൽക്കാൻ, അവിടുത്തെ ഇവിടുത്തെ സർക്കാരുകളോട് ഒട്ടി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മതവികാരം വിടർത്തി ഇവിടെ തമ്മിലടിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏക വഴി എന്ന് പറയുന്നത് സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ആ സീതാരാമയ്യ എന്ന് പറഞ്ഞ എന്താണ് നിർമ്മല, ശരിക്കും പറഞ്ഞ യാ മാലിന്യ നിർമ്മ എന്താണ് എന്ന് വല്ല വിളിക്കേണ്ടി വരും അവരെ. ഏ ആ നിർമ്മലമല്ല, ശരിക്കും മലമാണത്. അങ്ങനത്തെ അവര് എല്ലാ നിലവാരത്തിലും കള്ളമല്ലാത്ത യാതൊന്നും പറയാത്ത മൂന്ന് പേരാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി, പ്രധാനമന്ത്രി, ഇത് എന്താണ് സാമ്പത്തിക മന്ത്രി, ഇവർ മൂന്ന് പേരും വാ തുറന്ന കള്ളം പറയുന്ന മൂന്ന് എന്താണ് സംഘം, മൂവർ സംഘം ആണ് ശരിക്കും പറഞ്ഞ ഇന്നിപ്പം ഇന്ത്യ ഭരിച്ചോണ്ടിരിക്കുന്നത്. ഈ വിഭാഗം ശ്വാസം മുട്ടിക്കുക എന്നുള്ളതാണ് ഈ സൗത്ത് ഇന്ത്യയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം, എല്ലാവർക്കും കാണാവുന്നതാണ്. പെരിഫറൽ സ്റ്റേറ്റ് എന്ന് നമ്മൾ പറയാവുന്ന നിലവാരത്തിൽ ആ എന്താണ് നോർത്ത് ഈസ്റ്റുകളും ബംഗാളും അതേപോലെ പഞ്ചാബും എല്ലാം ഇവരുടെ ഭരണത്തിന്റെ കീഴിലല്ല എന്നങ്ങ് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ആ സെൻട്രൽ ഇന്ത്യ അല്ല, ഈ വടക്കേ ഇന്ത്യയിലേക്ക് ചുരുങ്ങിയ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബി ജെ പി മാറിയിട്ടുണ്ട്. അവർ പണം ഉപയോഗിച്ചിട്ടാണ് ബാക്കിയുള്ളവരെ വാങ്ങി മാറ്റിയാണ് അട്ടിമറിക്കുന്നത്. ശരിക്കും നമുക്ക് നമുക്കിങ്ങനെ കാണാൻ പറ്റും, ധനം കൊണ്ട് അധികാരം കൊണ്ട് കപടമായിട്ടുള്ള കള്ളം പറഞ്ഞിട്ട്, പ്രകടമായി തന്നെ കള്ളം പറഞ്ഞിട്ട് ചെയ്തിരിക്കുന്ന രീതിയാണ് അവർ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ശ്വാസം മുട്ടി നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളെ ലോക്കലായി നിൽക്കുന്ന ഈ നാല് അഞ്ച് സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരെ അവിടുത്തെ ഗവൺമെന്റിനെതിരാക്കി എടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ അവർ സാമ്പത്തിക നയം കൊണ്ട് അവർ ചെയ്തെടുക്കുന്നത്. അത് ഈ ബഡ്ജറ്റ് എടുത്ത് നോക്കിയാലോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള പരിപാടികളോ ഒക്കെ നമുക്ക് നോക്കിയാൽ മതി. ഇപ്പൊ ജി എസ് ടി പിരിച്ചിട്ട് അതിന് അതിന്റെ തിരിച്ചു കൊടുക്കേണ്ട പണം കൊടുക്കാതിരിക്കുക, ഇവിടെ ചെയ്തുകൊണ്ടിരുന്ന ക്ഷേമകരമായ ഒരു പദ്ധതിയും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഇവിടുത്തെ ജനങ്ങളെ ലോക്കലായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും അവിടുത്തെ സർക്കാരുകൾക്കും എതിരാക്കി മാറ്റുക എന്നുള്ള പ്രവൃത്തിയിലാണ് ഈ ഈ എന്താണ് കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്ന അന്യരാജ്യത്തെ ഒരു ഒരു ഗവൺമെന്റ് ഭരിക്കുന്നത് പോലെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥക്കെതിരെ റെസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ആ റെസിസ്റ്റൻസിന്റെ രീതിയാണ് കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞത്, ജി എസ് ടി പിരിച്ചാൽ അടയ്ക്കരുത്. അങ്ങനെ അത് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ആയുധമെടുത്ത് സമരം ചെയ്യുന്ന ഒരു രീതി ഉണ്ടാക്കിക്കൂടാ. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത്രയധികം സാമൂഹികമായ ക്ഷേമകരമായിട്ടുള്ള ഒരു സമൂഹം നിർമ്മിച്ചെടുത്തിട്ട് അത് മുഴുവനും യുദ്ധം കൊണ്ട് ഇല്ലാതാക്കി കളയുന്ന ഒരു സ്ഥലത്ത് ചെന്ന് പെടാതിരിക്കേണ്ട ആവശ്യം നമുക്കുമുണ്ട്. പക്ഷെ ഇത് തന്നെയാണ് അവരുടെ വശവും. അവരുടെ കയ്യിലാണ് പട്ടാളമുള്ളത്. അതിനെ ഉപയോഗിച്ച് ഈ സ്റ്റേറ്റുകളെ ശ്വാസം മുട്ടിക്കാവുന്ന അവർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് അതിൻ്റെ അകത്ത് പ്രശ്നം ഉണ്ടാക്കുന്ന സ്ഥലം. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഗാന്ധി എന്ന് പഠിച്ചിട്ടുള്ള നമുക്ക് ആകെ ഗാന്ധിയിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത് നോൺ വയലന്റ് ആയ സമര രീതികൾ എന്നുള്ളതാണ്. അത് ഇവിടുത്തെ ഗവൺമെന്റുകൾ തന്നെ ചെയ്യേണ്ടതാണ്. ഈ ഗവൺമെന്റുകൾ ഒന്നിച്ചു കൂടിയിരുന്ന് ഈ കേന്ദ്ര ഗവൺമെന്റ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ സാമന്ത രാജ്യങ്ങളോട് എങ്ങനെ പെരുമാറിയോ, വൈസ്രോയി ഇരുന്ന് ഭരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഗവർണർമാരെ ഉപയോഗിച്ചിരുന്നത്, അവരെ ഉപയോഗിച്ചതുപോലെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഗവർണറെ എല്ലാം ഉപയോഗിക്കുന്നത്.
എന്താണ് തമിഴ്നാട്ടിലെ ഗവർണറുടെ കാര്യം നോക്കിയാൽ മതി. ഇവരെല്ലാവരും ഒരേ രീതിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ സാമന്ത രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ കീഴ്പ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ കപ്പം കൊടുക്കുന്ന യുക്തിയിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ സംഘടിതമായ സമരം തന്നെയാണ് ഉള്ളത്. ആ സമരം എന്ന് പറഞ്ഞാൽ അവർക്ക് ധനം അങ്ങോട്ട് പിരിച്ച് എത്തിക്കുന്നതുകൊണ്ടാണല്ലോ അവർ നമ്മുടെ മണ്ടയിലേക്ക് കയറുന്നത്. ഈ ഈ സ്റ്റേറ്റുകളിൽ നിന്ന് തന്നെയാണല്ലോ ഏറ്റവും കൂടുതൽ പണവും പോകുന്നത്. ആ പണത്തിന്റെ മുകളിൽ ഒരു ഒരു പിടി ഉണ്ടാക്കേണ്ടതുണ്ട്, അടയ്ക്കരുത്. ഇങ്ങനെയുള്ള സമര രീതികൾ ആരംഭിക്കുന്നത് വഴിയാണ് ഒരു ഡയലോഗ് അവരെ ആരംഭിക്കാൻ തുടങ്ങത്തുള്ളൂ. അവര് അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഈ അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് അവരുടെ കയ്യിലിരുന്നാൽ മതി, നമുക്കത് എടുക്കേണ്ട കാര്യമില്ല. പ്ലൂരാലിറ്റി, ഡൈവേഴ്സിറ്റി, ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ മന്ത്രം പോലെ പറഞ്ഞിരുന്നതാണ്, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. നമുക്ക് ഹിന്ദു രാഷ്ട്രം വേണ്ട, ഹിന്ദി രാഷ്ട്രം വേണ്ട, ആ എന്താണ് ആയുധം കൊണ്ട് വില ഉള്ള ഒരു രാഷ്ട്രം വേണ്ട. നമുക്ക് വേണ്ടത് ജനക്ഷേമകരമായ പദ്ധതികൾ നടപ്പാക്കുന്ന ഗവൺമെന്റാണ് നമുക്ക് ആവശ്യം. സെക്യുലർ ആയിട്ടുള്ള മതേതരമായിട്ടുള്ള മനുഷ്യരെ പരസ്പരം തമ്മിലടിപ്പിക്കാതെ അവരെ ഒന്നിപ്പിച്ച് നിർത്തുന്ന രാഷ്ട്രം, അതേപോലെ തന്നെ ജനക്ഷേമകരമായ പ്രവൃത്തികൾ ചെയ്യുന്ന നീതി, സമത്വത്തിന് വേണ്ടി ഉണ്ടാകുന്ന നീതിപരമായിട്ടുള്ള സമൂഹം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റേറ്റുകൾ, ഇതൊക്കെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്ന് ആഗ്രഹിക്കേണ്ടത്. ഇതിനു വേണ്ടി സംഘടിച്ച് നിൽക്കുകയും ഇവർ കൂട്ടായ പ്രവർത്തനം ഒന്നിച്ച് ചേർന്ന് നിന്ന് ബാർഗെയിൻ ചെയ്യുക തന്നെയാണ് ഈ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളും അത് ഒപ്പം തന്നെ ബംഗാളിനെയും ഈ നോർത്ത് ഈസ്റ്റിലുള്ളവരെയും പഞ്ചാബിനെയും സഹകരിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ മാത്രമേ ഇവരുമായിട്ട് ഇനി നമുക്കൊരു ഒരു ഡയലോഗ് സാധ്യമാകത്തുള്ളൂ. റെസിസ്റ്റ് ചെയ്യാതെ പണമടയ്ക്കാതിരിക്കുന്ന സമരരീതികൾ ഉപയോഗിച്ച് മാത്രമേ ഈ തരത്തിലുള്ള ശ്വാസമുട്ടൽ, അവർക്ക് അധികാരമുണ്ട്, പട്ടാളമുണ്ട്, എന്ത് നിയമമില്ലാതെ എന്തും പറയുന്നത് സകല കോടതിക്കകത്തൂടെ നമുക്ക് ഈ പുതിയ വിധികളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. അത്ഭുതകരമായി നമുക്ക് തോന്നിപ്പോകുന്ന തരത്തില്ല ഈ കോടതി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നത്തില്ല. അതുകൊണ്ട് അവിടെ നിന്ന് നമുക്കൊരു നീതി ലഭിക്കും എന്നുള്ള നിലവാരത്തിൽ ഇനി അത് കഴിയില്ല. അതുകൊണ്ട് സംഘടിതമായിട്ട് സമരരീതികൾ ആവിഷ്കരിക്കുക എന്ന് പറയുന്നതാണ്. അത് അഖണ്ഡ ഭാരതം എന്നൊക്കെ പറഞ്ഞ് വിഘടനവാദത്തിന് വേണ്ടിയാണ് ഇവർ പറയുന്നതെന്നൊക്കെ ലേബൽ ചെയ്ത് ഒതുക്കുന്ന യുക്തികൾ കൊണ്ടുവരും. അതുകൊണ്ടാണ് ഒന്നിച്ചു നിന്ന് റെസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്കൊറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ അവർ വിഘടനവാദത്തിന്റെ പേരും പറഞ്ഞ് ആ ഗവൺമെന്റിനെ പിരിച്ചു വിട്ടിട്ട് അവിടെ യൂണിയൻ കാരണം ഒരു ഒരു സ്റ്റേറ്റ് അല്ലാതാക്കി എടുക്കാൻ അവർക്ക് കഴിയും എന്നുള്ളത് നമ്മൾ കശ്മീരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പൊ ഈ നിലവാരത്തിലുള്ള സമരരീതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് വളരെ കോൺക്രീറ്റ് ആയിട്ട് തന്നെ ചെയ്യേണ്ടതുണ്ട്. ജി എസ് ടി അടയ്ക്കുന്നതിന്റെ പങ്ക് തരുന്നില്ല അവര്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഇവിടെ ഭരിക്കാനൊക്കത്തില്ല, ജനക്ഷേമകരമായ പ്രവൃത്തി ചെയ്യാനൊക്കത്തില്ല. ഇവിടുത്തെ ജനങ്ങൾ ഇവിടുത്തെ ഗവൺമെന്റിനെതിരായി തീരുക എന്ന് പറയുന്ന ടെക്നിക്കാണ് അവരിപ്പോ ഉപയോഗി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ മറ്റൊരു മെക്കാനിസവും ഇവിടെ ഇല്ല.
ജി എസ് ടി കളക്ട് ചെയ്താൽ അത് സ്വന്തം ട്രഷറിയിൽ അടയ്ക്കുക എന്ന് പറയുന്ന ഒരു ഒറ്റ പണി ആദ്യം തുടങ്ങുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ റെസിസ്റ്റൻസ്. ഇതുപോലുള്ള ഏതെങ്കിലും ഒരു സാധനം ചെയ്യാതെ ഈ കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ ഹിന്ദു ഹിന്ദി ഇന്ത്യ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന അഖണ്ഡ ഭാരത സൂക്തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റിനെ എതിർക്കാതെ കഴിയില്ല. അത് വിഘടനവാദമാണെന്ന് പറയുന്ന ഒന്നും നമ്മൾ സമ്മതിക്കേണ്ട കാര്യമില്ല. ലോബി എന്നുള്ള നിലവാരത്തിൽ തന്നെ ഈ സ്റ്റേറ്റുകൾ ഒന്നിച്ച് നിന്ന് ബാർഗെയിൻ ചെയ്തേ പറ്റൂ. കോടതികളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ഇനി കോടതികളിൽ ഉണ്ടായിരിക്കുന്ന മുഴുവൻ ആൾക്കാരെ അവർ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ ആ നോക്കിയാൽ മതി, ആ ഗ്യാൻവാപി പള്ളിക്കകത്ത് എന്താണ് ഹിന്ദുക്കൾക്ക് വേണ്ടി പൂജ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന വീതി പ്രഖ്യാപിച്ച പിറ്റേ ദിവസം അയാൾ റിട്ടയർ ചെയ്യുകയാണ്. നമ്മൾ വെറുതെ ആലോചിക്കണം, അവൻ അടുത്ത സ്റ്റേറ്റ് ഗവർണറായി മാറും എന്നുള്ളതിന് വല്ല സംശയം നിങ്ങൾക്കുണ്ടോ? ഏ ആ രഞ്ജൻ ഗൊഗോയിയെ എങ്ങനെയാണ് രാജ്യസഭാ മെമ്പറായും ഇപ്പൊ ജീവിക്കുന്നത് നമുക്ക് കാണരുതോ? ഇതെല്ലാം നമ്മൾ അറിയണം. സുപ്രീം കോടതിയിലിരിക്കുന്ന വിശ്വസിക്കരുത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. സമരമല്ലാതെ ഒരു വഴിയും ഇനി ഈ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മുന്നിലില്ല. ഞാൻ തെക്കേ ഇന്ത്യ എന്ന് പറയുമ്പോൾ തെക്കേ ഇന്ത്യ മാത്രമായിട്ട് ഞാൻ കാണുന്നില്ല. അത് പഞ്ചാബിനകത്തും പഞ്ചാബിലുള്ള ആൾക്കാരെയും സഹകരിപ്പിക്കേണ്ടതുണ്ട്, ബംഗാളിലുള്ളവരെയും സഹകരിപ്പിച്ചെടുക്കേണ്ടതുണ്ട്, നോർത്ത് ഈസ്റ്റിലുള്ള സ്റ്റേറ്റുകളെ സഹകരിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ അല്ലാതെ ഈ കാപാലിക രാഷ്ട്രീയം കൊണ്ട് എന്ന് പറഞ്ഞാൽ ആളെ കൊന്നാൽ പ്രധാനമന്ത്രിയാകാം എന്ന് കണ്ടെത്തിയവന്മാരുടെ യുക്തിക്ക് മുമ്പില് മറ്റൊരു സമര രീതിയും നമുക്ക് പറ്റത്തില്ല. ആയുധം ഉപയോഗിച്ച് കീഴ്പ്പെടുത്താൻ അവർ ശ്രമിക്കും. അത് റെസിസ്റ്റൻസ് കൊണ്ട് മാത്രമേ നേരിടാനൊക്കത്തുള്ളൂ. ഒന്നിച്ച് നിന്ന് റെസിസ്റ്റ് ചെയ്യുകയും അവരുടെ നടുവൊടിക്കത്തക്കവണ്ണം ഉള്ളത് പണം അടയ്ക്കാതിരിക്കുന്നത് വഴി മാത്രമാണ്. ഇത്രയാണ് എനിക്ക് അതിനു വേണ്ടി പറയാനുള്ളത്.
പൊതുവെ സാധാരണക്കാരനെ ഓരോ സംസ്ഥാനങ്ങളിലെയും സാധാരണക്കാരനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവിടെ നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാതെ പോയ പല മന്ത്രിമാരും ഇവിടെ വന്ന് പിന്നീട് വന്ന് പറയുന്ന ഒരു ഡയലോഗാണ്, കേരളം കഴിയുന്നത് കേന്ദ്രത്തിന്റെ കരുണ കൊണ്ടാണ്, പല പദ്ധതികളും കേന്ദ്രം നേരിട്ട് നടപ്പിലാക്കുന്നതാണ് എന്നുള്ള തെറ്റിദ്ധാരണകൾ സാധാരണക്കാരൻ അതുപോലെ തന്നെ വിശ്വസിക്കുകയും ചെയ്യാറുണ്ട്. ഇത് പ്രത്യേകിച്ച് അവർ വിചാരിക്കുന്നത് കേന്ദ്രത്തിന് ഒരു സ്പെഷ്യലായി ഫണ്ട് ഉണ്ട് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്നത് കൂടാതെ എന്നുള്ള രീതിയിലാണ്. സത്യത്തിൽ കേന്ദ്രത്തിന് സ്വന്തമായി ഫണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള വല്ല സംവിധാനവുമുണ്ടോ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലല്ലാതെ?
ബി ജെ പി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരനാണ്. അതുകൊണ്ടാണ് അവർ തമ്മിലടിപ്പിക്കുന്നത്. ഒരുത്തെ ഹിന്ദുക്കളായിട്ടും മുസ്ലിങ്ങളായിട്ടും പാകിസ്ഥാൻ ഉണ്ടാക്കിയതുപോലെയാണ് അവരിപ്പോ ഇന്ത്യക്കകത്ത് രണ്ട് ധ്രുവീകരണം ഉണ്ടാക്കുന്നത്. ആ ആളുകൾക്ക് വേറൊരു പണവുമില്ലെന്ന് നമ്മളാണ് അറിയേണ്ടത്. അവർക്ക് നമ്മുടെ ബലമല്ലാത്ത ഒരു ബലവും അവർക്കില്ല. ആകെ ഉള്ളത് നമ്മൾ കൊടുക്കുന്ന ജനസംഖ്യയെ, നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളെ പട്ടാളമാക്കി കൊടുത്ത് അവര് നമ്മളെ അടിക്കാൻ വടിയായിട്ട് മാറ്റുന്നത് നമ്മൾ തന്നെയാണ്.
നിസ്സഹകരണം എന്ന് പറയുന്നത് ഗാന്ധിജി പഠിപ്പിച്ചതാണ്. അതാണ് ഏറ്റവും വലിയ ആയുധം. അത് ഈ സൗത്ത് ഇന്ത്യയും പഞ്ചാബും ഈ നോർത്ത് ഈസ്റ്റിലുള്ളതും ബംഗാളും കൂടെ ചേർന്ന് നിസ്സഹകരണ സമരമാണ് ആരംഭിക്കേണ്ടത്. അതുവഴി മാത്രമാണ് ഇതിനൊരു ഉത്തരമുള്ളൂ. അല്ലാതെ നമ്മളെ തന്നെ വടി കൊടുത്ത് അടിമയടിക്കുന്ന നമ്മളെ പോലുള്ള ജന ജനങ്ങള് അറിയേണ്ടതാണ് നമ്മുടെ ബലമാണ് അവരുടെ ബലം എന്ന്. അതുകൊണ്ടൊരു ഹിന്ദു ഇന്ത്യ, ഒരു ഹിന്ദി ഇന്ത്യ, ഒരു സർവ്വവ്യാപിയായ ലോകം മുഴുവൻ ആക്രമിക്കാൻ നടക്കുന്ന ഒരു ഒരു ഇന്ത്യ, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ജനക്ഷേമകരമായിട്ടുള്ള പ്രോസ്പറസ് ആയിട്ടുള്ള സ്റ്റേറ്റുകൾ ഉണ്ടാക്കിയെടുക്കുന്ന അതിന്റെ കൂട്ടായ്മയായിട്ടുള്ള സഹകരണത്തിൻ്റെതായ യുക്തികളുമായി നിൽക്കുന്ന, എങ്ങനെയാണോ യൂറോപ്യൻ യൂണിയൻ നിൽക്കുന്നത് പോലെ തന്നെ വേണം നമ്മൾ ഈ സ്റ്റേറ്റിനെ, നമ്മൾ ഇന്ത്യയെ കാണേണ്ടത്. ഫെഡറൽ സ്റ്റേറ്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിർബന്ധപൂർവ്വം, അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ഫെഡറൽ സ്റ്റേറ്റുകളുടെ കൂട്ടായ്മയാണ്, അല്ലാതെ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തിനെ നിർദ്ദയം നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. യാതൊരു സംശയവും വേണ്ട. നമുക്ക് സോവിയറ്റ് യൂണിയനെ പോലെ ഉണ്ടായി നാട് മുഴുവനും കീഴ്പ്പെട്ട് നിന്ന് റഷ്യക്കാർക്ക് വേണ്ടി പണിയെടുക്കുന്നത് പോലെ വടക്കേ ഇന്ത്യയിലെ ഒരു വിഭാഗം ജനതയ്ക്ക് വേണ്ടി ബാക്കിയുള്ളവർ പണിയെടുക്കുന്നിടത്ത് എത്തിച്ചേരരുത്. നിസ്സഹകരണം കൊണ്ട്, സഹകരണം ഇല്ലാതെ, കാശ് പിരിച്ചു കൊടുക്കാതെ അവരെ കൈകാര്യം ചെയ്തെടുക്കാനായിട്ട് ഈ കൂട്ടായ്മയ്ക്ക് കഴിയും. ആ നിലവാരത്തിലുള്ള യൂറോപ്യൻ യൂണിയൻ പോലുള്ള ഫെഡറൽ സ്റ്റേറ്റുകളുടെ കൂട്ടായ്മ മാത്രം ഉണ്ടാകുന്ന കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ മുകളിലിരിക്കുന്ന ഗവൺമെന്റ് അല്ലാതെ നമ്മുടെ കൂട്ടായ്മയുടെ ഉൽപ്പന്നമായിട്ട് കാണണം എന്നാണ് നമുക്ക് കാണേണ്ടത്. അത്തരത്തിലാണ് അത് ചെയ്യേണ്ടത്.